ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. സ്ഥിരമായ വയറുവേദന, വയറിൽ നിന്ന് മ്യൂക്കസ് അല്ലെങ്കിൽ കഫം പോകുന്ന അവസ്ഥ, ഓൾട്ടേഡ് ബവൽ ഹാബിറ്റ്സ് അല്ലെങ്കിൽ ചിലപ്പോൾ വയറിൽ നിന്ന് ലൂസായി പോവുക, ചിലപ്പോൾ ടൈറ്റായി പോകുക, അതുപോലെ തന്നെ അതിനോട് കൂടെ തന്നെ ശരീരമൊട്ടാകെ വേദന, ഡിപ്രഷൻ, ഇങ്ങനെ ഒരുപാട് സിംറ്റംസ് ഉള്ള ഒരു അസുഖമുണ്ട്. ഏകദേശം പത്ത് ശതമാനത്തോളം ലോകമൊട്ടാകെയുള്ള ജനങ്ങളെ ബാധിക്കുന്ന I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. ഇത് കൂടുതലായും നമ്മുടെ വൻകുടലിനെയാണ് ബാധിക്കുന്നത്, അഥവാ അഥവാ കൊളോൺ എന്ന് പറയുന്ന ഭാഗത്തെയാണ് ബാധിക്കുന്നത്. കൊളോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ caecum, ascending colon, transverse colon, descending colon, sigmoid colon, rectum and anal canal. അതായത് ചെറുകുടൽ കഴിഞ്ഞ് അടുത്ത ഭാഗം മുതൽ നമ്മുടെ ഏറ്റവും പുറത്തുള്ള മലദ്വാരം വരെ എത്തുന്ന ഭാഗത്തെയാണ് ഈ ഒരു അസുഖം കൂടുതലായി ബാധിക്കുന്നത്. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വെള്ളം ഇതെല്ലാം കുടലിലൂടെ ഒരു താളാത്മകമായ ഒരു മൂവ്മെൻറ്റിലൂടെയാണ്, അതിന് പെരിസ്റ്റാൾസിസ് എന്നാണ് പറയുന്നത്. ആ മൂവ്മെൻറ്റിലൂടെയാണ് ഈ ഭക്ഷണം മെല്ലെ മെല്ലെ നീങ്ങുകയും അതിൽ നിന്ന് ശരീരം ന്യൂട്രിയൻസിനെ വേണ്ട രീതിയിൽ അബ്സോർബ് ചെയ്യുകയും ലാസ്റ്റ് പാർട്ടിലേക്ക് എത്തുമ്പോൾ വെള്ളത്തെയും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ റീഅബ്സോർബ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു മോഷൻ അല്ലെങ്കിൽ സ്റ്റൂൾ എന്ന രീതിയിൽ അത് പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ഈ I B എസിൽ ഈ താളാത്മകമായ ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിന് വലിയ ഒരു വ്യതിയാനം വരുന്നു. അതായത് നമ്മുടെ വയറും ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ പാത്വേയിൽ വരുന്ന എറർ എറർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ സിഗ്നൽ ശരിയായ രീതിയിൽ എത്താത്തത് കൊണ്ട് ഈ ചലനത്തിൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റിൽ ഒരു നല്ല വ്യതിയാനം വരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ചിലപ്പോൾ അമിതമായ വേഗത്തിൽ ഈ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നു, ചിലപ്പോൾ വളരെ സ്ലോ ആയിട്ടും ഈ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നു. അമിതമായ വേഗത്തിൽ ഇത് നടക്കുമ്പോൾ എന്ത് സംഭവിക്കും? അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല. അതായത് വെള്ളം, ന്യൂട്രിയൻസ് ഇതിനെയൊക്കെ വേണ്ട രീതിയിൽ ശരീരത്തിന് വലിച്ചെടുക്കാനുള്ള സമയം കിട്ടില്ല. കാരണം ഇത് വളരെ വേഗത്തിലാണ് ഈ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നടക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പരിണത ഫലമായിട്ട് ലൂസ് സ്റ്റൂൾസ് അല്ലെങ്കിൽ കുറച്ച് ഇളകിയ രൂപത്തിലുള്ള മലം മലം പോകുന്ന അവസ്ഥ. അതേസമയം വളരെ കുറഞ്ഞ വേഗത്തിൽ വളരെ സാവധാനമാണ് ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് നടക്കുന്നതെങ്കിൽ ശരീരത്തിന് കൂടുതൽ വെള്ളത്തെ അബ്സോർബ് ചെയ്യാനുള്ള സമയം കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് പാർട്ടിലേക്ക് എത്തുമ്പോഴേക്കും വളരെ ടൈറ്റായിട്ടുള്ള രീതിയിലുള്ള മലമാണ് പോകുന്നത്. ഇതാണ് ഇതിലെ ഒരു മെക്കാനിസത്തിൽ വരുന്ന എറർ. ഒന്നുകിൽ വളരെ വേഗത്തിൽ അല്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ടുള്ള പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അബ്സോർപ്ഷനും വാട്ടർ അബ്സോർപ്ഷൻ, ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷൻ ഒക്കെ തന്നെ ഡിഫക്റ്റീവ് ആയിരിക്കും. ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പലപ്പോഴും വരുന്നത് വയറുവേദന തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ കഫം കലർന്ന മലം, അതുപോലെ വയർ വീർത്ത് കെട്ടുന്നൊരവസ്ഥ, എപ്പോഴും വയർ സ്തംഭിച്ച പോലെയുള്ള അവസ്ഥ, സാധാരണ ഇത്തരത്തിലുള്ള ഡിഫക്റ്റീവായിട്ടുള്ള അബ്സോർപ്ഷൻ കാരണം എന്ത് സംഭവിക്കുന്നു? നമുക്ക് ന്യൂട്രിയൻസിൻ്റെ കുറവ് വരുന്നു. അതുകൊണ്ട് നോൺ സ്പെസിഫിക് ആയിട്ടുള്ള അവിടെ ഇവിടെയൊക്കെ ശരീരവേദന ഇതിൻ്റെ കൂടെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ചിലർക്ക് മാനസികമായ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ പോലത്തെ അവസ്ഥയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട്. ശരിക്ക് ഇതിൽ സംഭവിക്കുന്നത് നമ്മുടെ കുടലിൻ്റെ മോട്ടിലിറ്റി അഥവാ മൂവ്മെൻറ്റിൽ വരുന്ന എറർ, സെക്രീഷൻസ് അതായത് വയറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങൾ ശരിയായ രീതിയിൽ കിട്ടാതിരിക്കുക, അപ്പോൾ അബ്സോർപ്ഷൻ ഡിഫക്റ്റീവ് ആവുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിന് പല ഘടകങ്ങളെയും വലിച്ചെടുക്കാനുള്ള അബ്സോർപ്ഷൻ ഡിഫക്റ്റീവ് ആവുന്നു. അങ്ങനെ എൻഡ് റിസൾട്ടായിട്ട് മൊത്തമായിട്ട് വയറിൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ദഹന വ്യവസ്ഥ മൊത്തമായി താളം തെറ്റുന്ന ഒരു പ്രശ്നമാണ് ഇതിലുണ്ടാകാറുള്ളത്. ഇത്തരത്തിലുള്ള രോഗികൾക്ക് പലപ്പോഴും അമിതമായ മാനസിക സമ്മർദ്ദം, ആങ്സൈറ്റി, പലരും നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വീട്ടിൽ തന്നെയുള്ള പലരും നമ്മളെവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്കൊക്കെ ഒരുങ്ങി പുറപ്പെട്ടു പോകാൻ നിൽക്കുമ്പോൾ അവർക്ക് ഒരു തവണ ടോയ്ലറ്റിൽ പോയാൽ ചിലപ്പോൾ ശരിയാവില്ല, മൂന്നോ നാലോ തവണയൊക്കെ പോവുകയും അതുപോലെ തന്നെ ദിവസത്തിൽ തന്നെ പലതവണ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അൺസാറ്റിസ്ഫാക്ടറി, അതായത് പോയത് ശരിയായില്ല എന്നുള്ളൊരു തോന്നൽ അവരിൽ എപ്പോഴും നിലനിൽക്കും. അതുകൂടെ തന്നെ അതിൻ്റെ കൂടെ അവർക്ക് മലത്തിൽ കഫം പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആങ്സൈറ്റി കൂടുതലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്കാണ് ഈ ഒരു I B S എന്ന അസുഖം കൂടുതലായും കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ പലപ്പോഴും നമ്മുടെ വയറിലുള്ള ബാക്ടീരിയകളുടെ അമിതമായ പ്രവർത്തനം ഈ ഒരു അസുഖത്തെ ചിലപ്പോൾ ഒരു പ്രാഥമികമായി ഈ ഒരു അസുഖം തുടങ്ങാനുള്ളൊരു കാരണമാകാം. അതുപോലെ ചില ഇൻഫെക്ഷൻസ്, അക്യൂട്ടായിട്ടുള്ള ചില ഇൻഫെക്ഷൻസിന് ശേഷം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില വ്യക്തികൾക്ക് ചില വസ്തുക്കളോടുള്ള അലർജി, പ്രത്യേകിച്ച് മിൽക്ക് പ്രോട്ടീൻ, ലാക്ടോസ് ഇൻടോളറൻസ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഈ ഒരു അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ചില ഹോർമോണുകൾ, പ്രത്യേകിച്ച് സിറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ലെവലിൽ കൂടുതലായിട്ട് നിൽക്കുമ്പോഴും ഈ ഒരു അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. ഇത്രയുമാണ് ഈ I B S എന്ന അസുഖവുമായിട്ട് അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ കാരണങ്ങളുമൊക്കെയായിട്ട് പറയാനുള്ളത്. ഇനി ഇതെങ്ങനെ മാനേജ് ചെയ്യണം എന്നാലോചിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാവുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു അസുഖം വരുന്നത് നമ്മുടെ കുടലും ബ്രെയിനുമായിട്ടുള്ള ഒരു കണക്ഷൻ എറർ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മൈൻഡിന് ഇതിൽ വലിയൊരു പാർട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് നിങ്ങളിതൊരു മാരകമായ അസുഖമല്ല എന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരി കൊണ്ടുവരികയാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, കാരണം സ്ട്രെസ്സ് വളരെ ക്ലോസ്ലി I B S എന്ന അസുഖവുമായി റിലേറ്റഡ് ആണ്. അതുകൊണ്ട് സ്ട്രെസ്സ് കുറയ്ക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഫിസിക്കലി നിങ്ങൾ നിങ്ങളെ റിലാക്സ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ മെൻ്റലി സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി പലതരത്തിലുള്ള ടെക്നിക്സ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. യോഗയോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലത്തെ എന്ത് ടെക്നിക്സ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സ്ട്രെസ്സ് കുറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ I B എസിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് പ്രശ്നങ്ങൾ തീർന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് ഡയറി പ്രൊഡക്ട്സോ അല്ലെങ്കിൽ മിൽക്കൊക്കെ ഇൻ ലാക്ടോസ് ഇൻടോളറൻസൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഭക്ഷണങ്ങളിൽ ഒരു ക്രമീകരണം വെച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന കാര്യത്തിലും കുറച്ച് ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൻ്റെ കൂടെ അധികമായ വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഓർമ്മിച്ച് കുറച്ച് നല്ലതുപോലെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇറിറ്റന്റ് പ്രോപ്പർട്ടിയുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് അമിതമായ എരിവ്, പുളി, മസാല, അമിതമായിട്ടുള്ള ഇറച്ചി അല്ലെങ്കിൽ മീറ്റ് പ്രൊഡക്ട്സൊക്കെ, പ്രത്യേകിച്ച് പ്രോസസ്ഡ് അല്ലെങ്കിൽ ക്യാൻഡ് അല്ലെങ്കിൽ ടിന്നിൽ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുന്ന സാധനങ്ങൾ, അത്തരത്തിലുള്ള മീറ്റൊക്കെ കഴിവതും നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ജങ്ക് ഫുഡും പഞ്ചസാരയും കംപ്ലീറ്റ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനമായിട്ടുള്ളൊരു സോഴ്സ്. പിന്നെ ഏറ്റവും ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് അത് ഹൈ റിച്ച് ഫൈബർ ഡയറ്റ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഏറ്റവും ഈസിലി നിങ്ങൾക്ക് കിട്ടാവുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഭക്ഷണം കാർബോഹൈഡ്രേറ്റ്, ഇപ്പം നിങ്ങൾ ചോറ് കഴിക്കുകയാണെങ്കിൽ അത് ഒരു കഴിക്കുന്നതിന് വൺ തേർഡാക്കി കുറച്ച് അതിൻ്റെ കൂടെ നല്ലതുപോലെ വെജിറ്റബിൾസ്, ഉപ്പേരിയൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഇലക്കറികളൊക്കെ മാക്സിമം ഉൾപ്പെടുത്തി കഴിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അബ്സോർപ്ഷൻ കുറച്ചും കൂടി കറക്റ്റഡ് ആവും, നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് നല്ല രീതിയിൽ വ്യത്യാസം കിട്ടും. അപ്പോൾ ഹൈ ഫൈബർ ഡയറ്റ്, പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെള്ളം കൃത്യമായി ഹൈഡ്രേറ്റ്, നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോവുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും I B S എന്ന അസുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം കിട്ടും. ഇത് കൂടാതെ നിങ്ങൾക്ക് ക്രോണിക്കായിട്ട് ദീർഘകാലമായിട്ടുള്ള ഈ ഒരു I B എസിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഹോമിയോപ്പതി പോലെയുള്ള വൈദ്യശാസ്ത്രത്തിൽ അതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അതും ഒരു സപ്പോർട്ടീവ് മെഷറായിട്ട് ഈ ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.